അപ്പോൾ ഇന്ന് വെനസ്ഡേ ആണ് കേട്ടോ. അതാ വെനസ്ഡേ മോർണിംഗ് രാവിലെ ഒരു 4:30 ആകുമ്പോൾ ഞാൻ എണീറ്റ് വന്നത് പോലെ. അപ്പോൾ ചോറ് ഇന്നലെ വെച്ച ചോറുണ്ടായിരുന്നു. ചോറ് ഞാൻ തലേന്ന് വെച്ച് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ചോറിതാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറും വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ വെച്ച് 3 in 1 ആണ്. രാത്രിയും കൂട്ടാം, പിറ്റേ ദിവസം രാവിലെ ഇഡ്ഡലിക്കും കൂട്ടാം, പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ചോറിനും കൂട്ടാം. എളുപ്പപ്പണിയാണല്ലേ. അപ്പോൾ രാവിലെ തലേന്ന് തന്നെ സാമ്പാർ വെച്ച് രാവിലത്തെ ആ ഓട്ടപ്പാച്ചിൽ ഇത്തിരി കുറയല്ലോ. അങ്ങനെ സാമ്പാർ ഞാൻ ചൂടാക്കാൻ വെച്ചു. ഇഡ്ഡലിയുടെ മാവ് അത്യാവശ്യം പുളിച്ചിട്ട് വന്നു. നല്ലോണം പുളിച്ചില്ല, എന്നാലും അത്യാവശ്യം പുളിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഇഡ്ഡലി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് ഇഡ്ഡലി ഒന്ന് ഞാൻ മാവ് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇഡ്ഡലി തട്ടെടുത്തു. തട്ടിൽ ഓയിലൊക്കെ ആക്കി ഇതാ മാവ് ഒഴിക്കുന്നുണ്ട്. പിന്നെ തണുപ്പായാലും ഞാൻ പറഞ്ഞായിരുന്നല്ലോ, തണുപ്പായാലും ഞാൻ എങ്ങനെയെങ്കിലും മാവ് പുളിപ്പിച്ചെടുക്കും. അപ്പോൾ പാറൂട്ടി എണീറ്റ് വന്നിട്ടുണ്ട്. ഞാനിവിടെ ക്യാമറ ഓൺ ആക്കിയതുകൊണ്ട് അവിടെ നിന്നിട്ട് വർത്തമാനം പറയുന്നുണ്ട്. പാറൂട്ടിക്ക് ക്യാമറയിൽ വരാൻ തീരെ താല്പര്യമില്ല. ദേവു അങ്ങനെയല്ല കേട്ടോ, ദേവൂട്ടി വരും. പക്ഷേ പാറുവിനധികം താല്പര്യമില്ലാത്ത സംഭവമാണ് കേട്ടോ ക്യാമറേൻ്റെ മുന്നിൽ വരാറ്. മാക്സിമം അവിടെ ഒഴിവാക്കിയിട്ട് പോവുകയാണ് ചെയ്യാറ്. എന്നാലും ഞാൻ എടുക്കുന്ന സമയത്ത്, വീഡിയോ എടുക്കുന്ന സമയത്ത് മുന്നിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവും. അതാണ് പാറൂട്ടി. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ ഇഡ്ഡലി അടുപ്പിൽ വെച്ചു. പിന്നെ ഇതാ സാമ്പാർ ചൂടായപ്പം തന്നെ ഞാൻ അതിന് ലഞ്ച് ബോക്സിൽ വിളമ്പി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോവാറാകുമ്പോൾ അത് തണുത്ത് കിട്ടുമല്ലോ. അങ്ങനെ പിന്നെ പാറുവിന് ഇവിടെ ചമ്മന്തി ഇഷ്ടമാണ് കേട്ടോ. സാമ്പാറിൻ്റെ കൂടെ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ സാമ്പാറിൻ്റെ കൂടെ ചമ്മന്തി ഉണ്ടെങ്കിൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഇഡ്ഡലി കൂടുതൽ കഴിക്കും, ആകെ മൂന്നെണ്ണേ കഴിക്കുള്ളൂ. അപ്പോൾ സാമ്പാറും കൂടി ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ ഒരു 4 ഇഡ്ഡലിയെങ്കിലും കഴിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചമ്മന്തി അരക്കുന്നുണ്ട്. ദേവൂട്ടിൻ്റെ സ്ഥിരമുള്ള പരിപാടിയാണിത്. രാവിലെ ഒന്ന് സ്നേഹത്തോടെ വിളിച്ച് ഒന്ന് എണീപ്പിച്ച് എടുത്തിട്ടുണ്ടെങ്കിലേ രാവിലത്തെ ഒന്ന് തെളിഞ്ഞ് കിട്ടത്തുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഒരു എന്താ പറയണ്ടേ, സ്കൂളിൽ പോകാൻ വേണ്ടി വിളിക്കുമ്പോൾ രാവിലെ എണീക്കുന്ന ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചമ്മന്തിക്ക് വേണ്ടി ഞാനിതാ മുളകൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. മുളക് ചുട്ടെടുക്കുന്ന ഗ്യാപ്പിൽ ആ ദേവുവിന് വെള്ളം കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ വെള്ളം കുടിക്കാൻ കുറേ നേരം വേണം.
കേക്കും കടലിലോട്ട് പോയാൽ കിട്ടും. പിന്നെ
ഇന്നലെ ഓറഞ്ചോട് പോയില്ലല്ലോ. ഇന്നലെ ഓറഞ്ച് ബാഗിൽ തിന്നതാ നീ.
ആ. എന്നാ
തിന്നിനോ ഇല്ലയോ?
ഇങ്ങനെ.
പാക്കറ്റോ കവറോ?
അത് ഞാൻ കളഞ്ഞു.
അപ്പോൾ ദേവൂട്ടി സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ എന്തെല്ലാം ഫുഡ് വേണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. ദേവൂട്ടിക്ക് ഓറഞ്ച് തീരെ ഇഷ്ടമല്ല, ആപ്പിളാണെങ്കിൽ കഴിക്കും. അപ്പോൾ ഇന്നലെ ഒരു ഓറഞ്ച് കൊടുത്തു, അത് തിന്നിനോ അല്ലെങ്കിൽ കളഞ്ഞിനോ, അതിൻ്റെ തൊലിയൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ. ഞാൻ എപ്പോഴും പറയും തൊലി കൊണ്ടു തരണം, നീ തിന്നാണോ അല്ലെങ്കിൽ നിൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കുവാണോ എന്ന് എനിക്ക് എപ്പോഴും സംശയമുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ തൊലി കളഞ്ഞു. ഞാൻ പറയായിരുന്നു ഇന്നെന്തായാലും എനിക്ക് തൊലി കൊണ്ടു തരണമെന്ന്. ഓറഞ്ച് കഴിക്കാനേ ഇഷ്ടമല്ല, ആപ്പിൾ ഇഷ്ടമാണ്. അതുപോലെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ പാറു. പാറുവിന് ഓറഞ്ച് ഭയങ്കര ഇഷ്ടമാണ്, ആപ്പിൾ വലിയ താല്പര്യമില്ല.
അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ ഓറഞ്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഓറഞ്ച് ഒന്ന് കൊടുത്തു, പിന്നെ ആപ്പിളും മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ ഓറഞ്ചിൻ്റെ സീസണാണ്. അപ്പം നല്ല മധുരമുള്ള ഓറഞ്ച് കിട്ടും കേട്ടോ. പിന്നെ ആപ്പിൾ എല്ലാ സമയത്തും ഇവിടെ കിട്ടാറുണ്ട്. പിന്നെ അങ്ങനെ എൻ്റെ ഇഡ്ഡലിയൊക്കെ റെഡിയായി. ഇതായിട്ട് ഞാൻ ഇഡ്ഡലി എടുക്കുന്നുണ്ട്. നല്ല അടിപൊളി, അത്യാവശ്യം നല്ലപോലെ പൊന്തിയില്ല, അത്യാവശ്യം പൊന്തിയില്ല. അതുകൊണ്ട് തന്നെ പുളി കണക്കായിരുന്നു കേട്ടോ. നല്ലപോലെ പൊന്തി കഴിഞ്ഞാൽ പുളി നമുക്ക് കൂടില്ലേ. പിന്നെ ഞാൻ തോരനൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഒരു മുട്ട ഓംലെറ്റ് ആക്കാനുള്ള പരിശ്രമത്തിലായിരുന്നു. അതാണെങ്കിൽ പൊട്ടിയും പോയിട്ടോ. പക്ഷേ കുഴപ്പമില്ല, തിരിച്ച് മറിച്ചൊക്കെ ഇട്ടപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടി കേട്ടോ. അങ്ങനെ ഏട്ടന് ചോറ് വിളമ്പി, കറി നേരത്തെ ഞാൻ വിളമ്പി വെച്ചായിരുന്നല്ലോ, ചോറ് വിളമ്പി. പിന്നെ അതിൻ്റെ പോലെ മുട്ടയും വെച്ച് ഏട്ടൻ്റെ ലഞ്ച് ബോക്സ് കറക്റ്റായി. പിന്നെ അച്ഛനും മക്കളൊക്കെ പോയി കേട്ടോ. പിന്നെ അവർ പോകുന്നേരം ക്യാമറ എടുത്ത് ഓടാൻ എനിക്ക് പറ്റിയില്ല, എൻ്റെ പണി തീർന്നില്ല കേട്ടോ. പിന്നെ ഞാനിതാ പോയ പാടന്നെ പിന്നെ ഞാനും ചായ കുടിച്ച് കഴിഞ്ഞു. ചായ കുടി കഴിഞ്ഞിട്ട് എനിക്കൊന്ന് കിടന്നുറങ്ങണം കേട്ടോ. രാവിലെ സമയം ഒരു 6:45 മറ്റേ ആയിട്ടുള്ളൂ. അപ്പോൾ ചായ കുടി കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ ഉറങ്ങും. രാവിലത്തെ ആ ഒരു 6 മണി 6:45 അവർ പോകും കേട്ടോ. പിന്നെ ഒരു 7:15 7:30 8 മണി വരെയൊക്കെ ഞാനൊന്ന് കിടക്കും. അത് കഴിഞ്ഞിട്ടേ പിന്നെ ചായ കുടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ചിലപ്പോൾ എണീക്കാൻ നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ചായ കുടിച്ചിട്ടാണ് കേട്ടോ കുറച്ച് ദിവസമായിട്ട് കിടക്കുന്നത്. നേരം വൈകിക്കഴിഞ്ഞാൽ പിന്നെ ഗ്യാസൊക്കെ കയറി ഭയങ്കര പാടാണ്. അതുകൊണ്ട് ചായ കുടിയും കഴിഞ്ഞാൽ ഒന്ന് കിടന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എടുത്തത് നമുക്ക്.